കത്തുന്ന സൂര്യന് കീഴിൽ പൊടി നിറഞ്ഞ മണ്ണിൽ പണിയെടുത്ത് വെയിലിന്റെ കാഠിന്യം മറന്ന ചെങ്കൽ തൊഴിലാളികൾ. കത്തുന്ന ചൂടിൽ വിയർപ്പൊഴുകുന്ന ശരീരത്തിൽ നിറയെ ചുവന്ന മണ്ണാണ്. ഓരോ നിമിഷവും വിയർപ്പും മണ്ണും ചേർന്ന് ചെളിയായി മാറുന്നു. ചെങ്കൽപ്പണകളിലെ തൊഴിലാളികളുടെ ജീവിതം കത്തുന്ന വേനലിലും കടുപ്പമേറിയതാണ്. മെഷീൻ ഉപയോഗിച്ച് കല്ല് ചെത്തിയെടുക്കുമ്പോൾ മുഖവും ശരീരവും നിറയെ മണ്ണ് നിറയും. ചുട്ടുപൊള്ളുന്ന ചൂടും പൊടി നിറഞ്ഞ അന്തരീക്ഷവും കൂടിയാകുമ്പോൾ ഓരോ തൊഴിലാളികളുടെ ജീവിതം അതികഠിനമാവുകയാണ്. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുകയും ചൂട് കൂടുമ്പോൾ ജോലിയിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്യാറുണ്ടെന്ന് തൊഴിലാളികൾ പറയുന്നു.
ചൂട് കണ്ടുവാനുണ്ട്. ചൂടിന് പണി ഇപ്പം എന്നാ ജീവിക്കണ്ടേ? ആ ചൂടുണ്ട് ചൂടുണ്ട്. ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ശീലിച്ചതാ. നമുക്കൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, നമ്മളൊക്കെ ശീലിച്ചതാ. ഇല്ലില്ല, ഈ കൊല്ലം ഇത്രയും ചൂട്. ഏ ഓ വെള്ളം ഇഷ്ടംമാതിരിയുണ്ട്. വെള്ളവും വിശ്രമമൊക്കെ ഉണ്ട്, അത്യാവശ്യം വിശ്രമമൊക്കെ ഉണ്ട്, പണിയൊക്കെ ഉണ്ട്. ആ നമ്മളൊരു ഒന്നര ആകുമ്പോൾ നിർത്തിയിട്ട് ഒരു മൂന്നര നമ്മളാണ് തുടങ്ങുള്ളൂ. ആ പിന്നെ ഒരു അഞ്ച് അഞ്ച് അഞ്ചര വരെ. ആ ഈ കൊല്ലം ചൂട് കൂടുതൽ, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
ലോറിയിൽ കല്ല് കയറ്റുന്ന തൊഴിലാളികൾക്കും ചെങ്കൽപ്പണകളിലെ ജീവിതം അതികഠിനമാണ്. വേനൽ കനത്തതോടെ ജോലി സമയങ്ങളിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി തൊഴിലാളികളാണ് ചെങ്കൽപ്പണകളിൽ ജോലി ചെയ്യുന്നത്. ചുട്ടുപൊള്ളുന്ന ചൂടിൽ പൊടിയും മണ്ണും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ജോലി ചെയ്തു തീർക്കുകയാണ് ചെങ്കൽ മേഖലയിലെ തൊഴിലാളികൾ. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.